തനി നാടൻ പലഹാരമായിട്ടുള്ള ചുക്കപ്പമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. അതിനായിട്ട് ഒരു പാനെടുത്ത് വെച്ച് ഒരു സ്പൂൺ നെയ്യ് എടുത്തു. നെയ്യൊന്ന് ഉരുകി വരുമ്പോഴേക്കും അതിനകത്തേക്കൊരു 10ഓളം ചെറിയ ഉള്ളി ചെറുതായിട്ടരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് ചുവക്കയൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം അതിനകത്തേക്ക് ഒരു 2 സ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. കറുത്ത ജീരകമില്ലേ, കലോഞ്ചി എന്ന് പറയും. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുത്ത് അതും ഒന്ന് വഴറ്റുക. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ട്, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത്രയും തന്നെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ആ വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും അതിനകത്തേക്ക് ആ എടുത്ത കപ്പിന് തന്നെ ഒരു 2 കപ്പ് അരിപ്പൊടി, നന്നായിട്ട് നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്, നമ്മുടെ അപ്പത്തിന്റെ ഇടിയപ്പത്തിന്റെ അരിപ്പൊടിയില്ലേ, അത് 2 കപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അതിന് ശേഷം ചൂടോടുകൂടി തന്നെ ഈ മാവ് ഒന്ന് കുഴയ്ക്കണം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ചെറു ചൂടോട് കൂടി തന്നെ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കാം. നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം.
കുഴയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ മുട്ടയുടെ ടേസ്റ്റ് ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
കൈകൊണ്ട് ചെറു ചൂടോട് കൂടി തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ സാധാരണ പിടിക്കൊക്കെ ഉരുട്ടാറില്ലേ, അതുപോലെ ഉരുട്ടി പയ്യെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തി നല്ലപോലെ തിളച്ച് കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരി ഇങ്ങെടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒന്നേ ഉള്ളൂ. ചേരുവകളൊക്കെ രണ്ടോ മൂന്നോ ചേരുവകൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.